ആഭ്യന്തര പ്രശ്നങ്ങൾ പലയിടത്തും കോൺഗ്രസിൽ നിലനിൽക്കുന്നു. ചില വിഷയങ്ങളിൽ കോൺഗ്രസ് പറയുന്ന അഭിപ്രായത്തിന് ബലമില്ല എന്നുള്ള വാദങ്ങൾ വരുന്നു. ഇങ്ങനെയൊക്കെ നടക്കുന്ന സാഹചര്യത്തിലാണ് കെപിസിസി നേതൃയോഗം നടന്നത്. പക്ഷേ ഈ നേതൃയോഗത്തിലും ഈ പറയുന്ന കെപിസിസി അധ്യക്ഷനെ മാറ്റുക എന്ന ഒരു കാര്യം, രണ്ട് ഈ പറയുന്ന പോലെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും ചർച്ചയാവുന്നില്ല. അപ്പോൾ ഈ നേതൃമാറ്റ ചർച്ചകൾക്ക് തൽക്കാലം ചെവി കൊടുക്കേണ്ടെന്നാണ് നേതൃത്വം പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പുനഃസംഘടന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും തിടുക്കപ്പെട്ട് കെപിസിസി അധ്യക്ഷനെ മാറ്റേണ്ടതില്ലെന്നാണ് തീരുമാനം.
എന്നാലും അനൗദ്യോഗികമായി ആരംഭിച്ച ചർച്ചകൾ പുറത്തു പോകുന്നതിലും നേതൃത്വത്തിന് അതൃപ്തിയുണ്ട് എന്നുകൂടി അറിയുന്നു.
ചർച്ചകൾ പുറത്തു പോകാതെ തർക്കങ്ങളില്ലാതെ ഒരു പുനഃസംഘടന നേതൃത്വവും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ വലിയ പൊട്ടിത്തെറിയില്ലാതെ പുനഃസംഘടന പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ആരംഭിച്ച ചർച്ചകൾ തൽക്കാലം നിർത്തി വൈദ്യുത നിരക്ക് വർധനയിൽ സമരം ആരംഭിക്കാനാണ് തീരുമാനം. എന്നാൽ കെപിസിസിയിലെ പുനഃസംഘടന വൈകുന്നതിൽ ചില നേതാക്കൾക്ക് അസ്വസ്ഥതയുണ്ട്. കെപിസിസി അധ്യക്ഷനെ നിലനിർത്തിക്കൊണ്ടുള്ള പുനഃസംഘടന എന്ന ഫോർമുല പലരും അംഗീകരിക്കുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കെ സുധാകരനെ മാറ്റാനാണ് നീക്കം. എന്നാൽ അധ്യക്ഷ പദവി ഒഴിയാൻ കെ സുധാകരന് താൽപ്പര്യമില്ല. വി ഡി സതീശന്റെ പ്രവർത്തനത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്നാണ് പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടവരുടെ ആവശ്യം. ചെറുപ്പക്കാരായ റോജി എം ജോണിന്റെയും മാത്യു കുഴൽനാടന്റെയും പേരുകൾ പരിഗണിക്കുന്നതും വി ഡി സതീശന്റെ കൂടി താൽപ്പര്യം മുൻനിർത്തിയാണ്. എന്നാൽ സാമുദായിക സമവാക്യം മുൻനിർത്തി അടൂർ പ്രകാശിനെ പരിഗണിക്കണമെന്ന ആവശ്യവും ശക്തം. സന്ദീപ് വാര്യരെ കെപിസിസി ഭാരവാഹിയാക്കണമെന്നതിലും രണ്ടഭിപ്രായമുണ്ട്. ചില ഡിസിസികൾ വേഗത്തിൽ പുനഃസംഘടിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി ഉൾപ്പെടെ വന്നു തുടങ്ങി. പരാതി ലഭിച്ച ഡിസിസികളിൽ നേതൃമാറ്റം അനന്തമായി വൈകിപ്പിക്കാനാവില്ല. എന്നാൽ തൽക്കാലം മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്താകുന്നതിനാൽ അടുത്ത വർഷം ആദ്യത്തോടെ ചർച്ച ആരംഭിക്കാമെന്നതാണ് തീരുമാനം. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം നിലവിലുണ്ടെന്നും തമ്മിലടിച്ച് അവസരം നശിപ്പിക്കരുത് എന്നുമാണ് പാർട്ടിക്കുള്ളിലെ വികാരം. 24 തിരുവനന്തപുരം.